Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി എത്ര മുടി നരച്ചാണെങ്കിലും ഡൈ ചെയ്യേണ്ട, മാസങ്ങളോളം കളർ നിലനിൽക്കും. അതിനായിട്ടുള്ള അടിപൊളിയായിട്ടൊരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി എൺപത് വയസ്സായാലും മുടി നരയ്ക്കത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ കഞ്ഞിയൊക്കെ വടിക്കുമ്പോൾ ഇഷ്ടംപോലെ കഞ്ഞിവെള്ളം കിട്ടാറുണ്ടല്ലേ? അപ്പോൾ ഈ കഞ്ഞിവെള്ളമൊക്കെ നമ്മളെടുത്ത് കളയാറാണ് പതിവ്. പക്ഷേ ഈ കഞ്ഞിവെള്ളത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടി കഴുകാൻ നല്ലതാണ്, ഫേസിൽ അപ്ലൈ ചെയ്യാൻ നല്ലതാണ്. അതുപോലെ തന്നെയാണ് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം ചെറു ചൂടോടുകൂടി കുടിച്ചാൽ, ഇത് കുടിക്കുകയാണ് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ നരച്ച മുടി മാറും. അതുപോലെ തന്നെ വയറിനൊക്കെ പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാർക്ക് വയറിന് നല്ലതാണ്. പിന്നെ നമ്മുടെ മുടിക്ക് നല്ലതാണ്, മുടി നര മാറും. അതുപോലെ തന്നെ മുടി നല്ല ആർത്ത് വളരാനും സഹായിക്കുന്നതാണ് കഞ്ഞിവെള്ളം. അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഓരോ ഗ്ലാസ് നമ്മൾ എന്നും കുടിക്കുവാണെങ്കിൽ നമ്മുടെ നമുക്ക് ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ എല്ലാവരും കളയാതെ കുറച്ചൊക്കെ കുടിച്ചു കൂടെ നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇവിടെ കുറച്ച് മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മത്തിയാണ് ഞാനിവിടെ വെട്ടാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ബിഗിനേഴ്സ് കുട്ടികൾക്കൊന്നും മത്തിയൊന്നും വെട്ടാനൊന്നും അറിയത്തില്ല. ചെറിയ ചെറിയ മീൻ, ചെതുമ്പലുള്ള മീനൊന്നും വെട്ടാൻ അറിയത്തില്ല. അങ്ങനെയുള്ള കുട്ടികൾ കത്തിയൊക്കെ ഉപയോഗിച്ചിട്ട് വെട്ടുമ്പോൾ കൈമുറിയോന്നൊക്കെ പേടിയുള്ള കുട്ടികൾ ഇങ്ങനെ ചെയ്തോളൂ. ഒരു വലിയ പാത്രത്തിലേക്ക് മത്തി ഇട്ടിട്ട് നിറച്ച് വെള്ളം ഒഴിക്കുക. അതിനുശേഷം ഇതുപോലെ ചിരട്ടയുടെ ഒരു പീസ് എടുക്കുക. ഈ പീസ് എടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒടിച്ച് കൊടുക്കുവാണെങ്കിൽ ഫുള്ള് ചെതുമ്പലും ആ ചിരട്ടയ്ക്കുള്ളിൽ വരികയും ചെയ്യും. അതുമാത്രമല്ല വീടിന് ചുറ്റും വീടിൻ്റെ പരിസരങ്ങളിലോ ഒന്നും തെറിക്കത്തുമില്ല, നമ്മുടെ ദേഹത്ത് തെറിക്കത്തുമില്ല, കിച്ചണിൽ തെറിക്കത്തില്ല. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മീനെല്ലാം നല്ല സൂപ്പറായിട്ട് അതിൻ്റെ ചെതുമ്പലൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു പീസ് മാത്രം മതി. ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്കൊരു കുപ്പിയുടെ അടപ്പാണേലും എടുത്താൽ മതി. സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെതുമ്പൽ കളയാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഇനി ഇഷ്ടപ്പെട്ട് മീൻ വെട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. പിന്നെ ഫുള്ളൊന്ന് വെട്ടിക്കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഫുള്ള് ചെതുമ്പടി ഞാൻ ഇവിടെ കളഞ്ഞ് മീനൊക്കെ വെട്ടിയെടുത്ത് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഉപ്പും അതുപോലെ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ ഇതൊന്ന് തേച്ചെടുക്കണം. എന്നാൽ ഇതിൻ്റെ ഉളുമ്പും ആ ഒരു ഇത് വഴുവഴുപ്പും ഒക്കെ പോയിട്ട് നല്ല വെള്ളി പോലെ മത്തി ഇവിടെ ക്ലീനായി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്തേക്കണം. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ആ നമ്മുടെ മത്തിയുടെ ഉളുമ്പൊക്കെ പോയി നല്ല ക്ലീനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ മത്തിയെല്ലാം ഇവിടെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചിരട്ട കൊണ്ട് ഇങ്ങനെ ഒന്ന് വെട്ടി നോക്കും, നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് നമ്മുടെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് ഇവിടെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അഞ്ച് മിനിറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ലപോലെ ക്ലീൻ മത്തിയെല്ലാം നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ അരിയൊക്കെ വെക്കുമ്പോൾ റേഷൻ അരി ആണെങ്കിലും കുത്തരി ആണെങ്കിലും ഏതരിയാണെങ്കിലും നമ്മൾ അരിയൊക്കെ വെക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മുടെ കലത്തിലൊക്കെ ഒട്ടിപ്പിടിച്ചും ചോറൊന്നിനോടൊന്ന് ഒട്ടിപ്പിടിച്ചും ഒക്കെ ആയിരിക്കും ഇരിക്കാറുള്ളത്. ചില ചോറൊക്കെ വെന്ത് കുഴഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഒരു ടീസ്പൂൺ ഓയിൽ, വെളിച്ചെണ്ണയാണെങ്കിലും ഒഴിക്കുക, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചതിന് ശേഷം കഞ്ഞി ഒന്ന് വേവിച്ച് നോക്കൂ. ഒട്ടിപ്പിടിക്കത്തില്ല, ചോറ് വെന്ത് പോകത്തുമില്ല, നല്ല സൂപ്പർ ടേസ്റ്റോട് കൂടി ചോറ് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, ഇതുപോലെ നമ്മുടെ വീട് ടൈലൊക്കെയുള്ള വീടാണെങ്കിൽ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ചിലപ്പോൾ നല്ല കറയും അതുപോലെ അഴുക്കൊക്കെ പിടിച്ചിരിക്കുകയല്ലേ. അപ്പോൾ കറയും മഞ്ഞക്കറയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ലപോലെ നമുക്ക് തൂത്തൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇപ്പം ഞാൻ ഇവിടെ ഒരു ബക്കറ്റിലേക്ക് harpic ഉം കുറച്ച് harpic ആണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. ഒരു വെള്ള കളറിലെ harpic ആണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് അത് വെള്ളം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചേ എടുക്കാവുള്ളൂ കേട്ടോ. നമ്മുടെ ടൈലൊക്കെ എത്ര കറ പിടിച്ചിട്ടുണ്ടെങ്കിലും വെട്ടിത്തിളങ്ങാൻ harpic വളരെ നല്ലതാണ് കേട്ടോ. എന്നിട്ട് കുറച്ചൊന്ന് ഒഴിച്ച് ആ റൂമിലെല്ലാം ഞാൻ തറയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് വെള്ളം. എന്നിട്ട് എല്ലാ വശത്തും വെള്ളം എത്തി കഴിയുമ്പോഴത്തേക്ക് ഞാൻ എടുക്കൊടിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നത് നമ്മുടെ ഉജാലയാണ് കേട്ടോ. ഈ വെള്ള ടൈലുകളിലൊക്കെ ഇച്ചിരി ഉജാലയൊക്കെ ഒഴിച്ച് കഴുകുവാണെങ്കിൽ നല്ലപോലെ വെട്ടിത്തിളങ്ങി നല്ല വെളുവെളാന്ന് വെളുത്ത് കിടക്കും കേട്ടോ. അത് ഏത് ടൈലിനാണേലും നല്ലതാണ്, നല്ല തിളക്കമാണ്. ഉജാല കളർ അതിൽ പിറ്റ് വറ്റിപ്പിടിക്കുമെന്ന് ആരും വിചാരിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് വെള്ളം ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. നല്ല സൂപ്പറായിട്ട് ഇവിടെ ഞാനിന്ന് ചൂല് കൊണ്ടൊന്ന് ജസ്റ്റ് എല്ലാം കഴുകി വൃത്തിയാക്കി ഇന്ന് തുടച്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ ടൈലൊക്കെ നല്ലപോലെ വെട്ടി തിളങ്ങിയിട്ട് നല്ല തിളങ്ങി കണ്ണാടി പോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉജാല എന്ന് നമ്മുടെ ഇതിലേക്ക് ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒഴിക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ ബക്കറ്റിൽ ആ ഇതിൻ്റെ കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയാൽ മാത്രം മതി കേട്ടോ. നല്ല വെട്ടിത്തിളങ്ങി കിടക്കും നമ്മുടെ റൂമും വീടും ബാത്റൂമും അതുപോലെ എല്ലായിടും കിച്ചണും എല്ലാം നല്ല വെട്ടിത്തിളങ്ങി ഒരു ഒരു തുള്ളി ഉജാല ഉണ്ടെങ്കിൽ നല്ലപോലെ ക്ലീനായിട്ട് കിടക്കും കേട്ടോ. അതുപോലെ നമ്മുടെ ബാത്റൂമിൻ്റെ അകത്ത് ക്ലോസറ്റിലും എല്ലാം ഞാൻ കുറച്ചിങ്ങനെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ബ്രഷ് കൊണ്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ബ്രഷ് കൊണ്ട് ജസ്റ്റ് തൂത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ലപോലെ ആ കളറെല്ലാം പോയി. ഇപ്പം എല്ലാവർക്കും ഉജാല ഈ വെള്ള ക്ലോസറ്റിനൊക്കെ പിടിക്കുമോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ പേടിക്കേണ്ട, പിടിക്കത്തില്ല. ഇതുപോലെ ബ്രഷ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തൂത്ത് വിട്ടാൽ പെട്ടെന്ന് തന്നെ അത് പോകുന്നതായിരിക്കും. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഈ ഉജാലയും കൊണ്ട് നമുക്ക് നൂറ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. തുരുമ്പുള്ള പാത്രങ്ങളിലെ തുരുമ്പ് കളയാൻ വളരെ നല്ലതാണ് കേട്ടോ. അത് ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ കറ പിടിച്ച പാത്രങ്ങളുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാം. ഉജാലയിലേക്ക് കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ചിട്ട് വേണം നിങ്ങളിത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ കറ പിടിച്ച പാത്രങ്ങളും അതുപോലെ തുരുമ്പെടുത്ത പാത്രങ്ങളും എല്ലാം നല്ലപോലെ ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ബാത്റൂമെല്ലാം നല്ല ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് കഴുകി കാണിച്ചത് നല്ല റിസൾട്ടാണ്. നല്ല വെട്ടിത്തിളങ്ങി ബാത്റൂമും നമ്മുടെ വീടും എല്ലാം വിളങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത് കണ്ടില്ലേ റിസൾട്ട് കണ്ടില്ലേ? ജസ്റ്റ് ഞാൻ വെള്ളം ഒഴിച്ചത് കഴുകി വിട്ടിട്ടുണ്ടായിരുന്നു കണ്ടില്ലേ. നല്ലപോലെ ചെളി അഴുക്കും എല്ലാം പോകുന്നുണ്ട്. നല്ലപോലെ ചെളി അഴുക്കും അതിൻ്റെ പായലൊക്കെ ഉണ്ടെങ്കിൽ പായലൊക്കെ പോവും. ആ സൈഡിലൊക്കെ അഴുക്ക് നമ്മൾ കുളിക്കുമ്പോൾ സോപ്പ് പതയൊക്കെ വീണിട്ട് ആ സൈഡിലെല്ലാം വെള്ളപ്പാടുകൾ, അതുപോലെ തന്നെ ഉപ്പുകറ പിടിച്ചതുപോലൊക്കെ കിടക്കും, അതൊക്കെ പോകാൻ വളരെ സഹായകരമാണ് നമ്മുടെ ഉജാല. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നമ്മൾ ബാത്റൂമൊക്കെ കഴുകുമ്പോൾ ഡയറക്റ്റായിട്ട് നമ്മുടെ ഡയറ ബാത്റൂമിലേക്കൊന്നും harpic കൊണ്ട് ഒഴിച്ചു കൊടുക്കാതെ ഇതുപോലെ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. അല്ലാതെ ഡയറക്റ്റായിട്ട് ഒഴിച്ച് കൊടുക്കരുത്, അവിടെയൊക്കെ പെട്ടെന്ന് പാട് വരികയും നമ്മുടെ ബാത്റൂമൊക്കെ നശിച്ചു പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഉജാലയും കൂടെ കലക്കിയിട്ട് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ല വെട്ടി തിളങ്ങി ബാത്റൂമും ക്ലോസറ്റും അതുപോലെ വീടുമൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യുക. ഇനി അടുത്തൊരു ടിപ്പല്ല, ഈ വെള്ളയപ്പം നമ്മൾ സാധാരണ വെള്ളയപ്പം ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കാൻ വന്നത്, നിങ്ങളിങ്ങനെ വെള്ളയപ്പം കഴിച്ചിട്ടുണ്ടോ? ഈ വെള്ളയപ്പം നമ്മൾ ഇതുപോലെ പരത്തിയിട്ട് അതിലേക്ക് വേകുന്നതിന് മുമ്പ് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് അടച്ച് വെച്ച് നല്ല മുരുമുരാന്ന് മൊരിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും കഴിച്ച് നോക്കിയിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ കഴിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. കഴിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമുക്ക് പ്രായം എത്രയായാലും ഇനി മുടി നരയ്ക്കത്തില്ല. മുടി നരച്ച മുടീനെ കട്ടക്കറുപ്പാക്കാൻ ഈ ഒരു സൂത്രം മാത്രം മതി. സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് നമുക്ക് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ എടുക്കുന്നത് നമ്മുടെ ഇരുമ്പ് ചട്ടി തന്നെയാണ്. നിങ്ങൾക്ക് സ്റ്റീലിൻ്റെ പാത്രം എടുക്കാം, അലുമിനിയത്തിൻ്റെ പാത്രം എടുക്കരുത്. സ്റ്റീലിൻ്റെ ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ഇരുമ്പ് ചട്ടി എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ രണ്ട് രൂപയുടെ ബ്രൂ മേടിക്കാൻ കിട്ടും എല്ലായിടത്തും കേട്ടോ. അപ്പോൾ രണ്ട് ടീസ്പൂൺ ബ്രൂ ആണ്, ഒരു പത്ത് രൂപയുടെ ബ്രൂ ആണ്. ഇതിൽ രണ്ട് ടീസ്പൂൺ ബ്രൂ ഞാൻ നമ്മുടെ ഇരുമ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സിമ്പിളാണ്. ഇപ്പോൾ ജോലിക്കാരൊക്കെ കാണുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ നമ്മ ഒരുപാട് നാച്ചുറലായിട്ട് വീട്ടിൽ ചെയ്യുന്ന ഓരോന്നൊക്കെ ചെയ്യാൻ പാടുള്ളവർ, നിങ്ങൾ നിങ്ങൾക്ക് നരച്ച മുടി ഉണ്ടെങ്കിലും നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഒറ്റ യൂസിലെ നമ്മുടെ നരച്ച മുടീനെ ഡാർക്ക് ഷെയ്ഡിലേക്ക് കൊണ്ടുവരാൻ പറ്റിയ സഹായിക്കുന്നതാണ്. നമ്മുടെ മുടിയിൽ നല്ലതാണ്, നല്ല എഫക്റ്റുള്ള നല്ല ഗുണങ്ങളുള്ളതാണ് നമ്മുടെ കോഫി കോഫി പൗഡർ. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കുമ്പോഴത്തേ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റും. പിന്നെ നമ്മൾ കെമിക്കൽ അടിക്കുന്ന പോലെ കറുക്കത്തില്ലെങ്കിൽ ഇത് ഇരിക്കെ ഇരിക്കെ മുടി നല്ല കട്ടക്കറുപ്പാക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ രണ്ട് ടീസ്പൂണ് കോഫി പൗഡർ ഇതിൻ്റെ അകത്തിട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള വാട്ടർ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് മുടി ഇവിടെ നരച്ചിട്ടുള്ളത് കാരണം ഞാനൊരു അര ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ലപോലെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതിലേക്ക് ഒരു സൂത്രം കൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇപ്പം നമ്മൾ കോഫി പൗഡർ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ മുടി നല്ലൊരു ബ്രൗൺ, ഡാർക്ക് ബ്രൗണിലേക്ക് വരാൻ സഹായിക്കും. ഇനി ഇത് കട്ട കറുപ്പാകാൻ സഹായിക്കുന്നത് ഈ ചേർത്ത് കൊടുക്കുന്ന ഒരു സൂത്രം. നിങ്ങൾക്ക് ഇതിലേക്ക് ഹെന്ന പൗഡർ വേണേൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള നമ്മുടെ beetroot ഇൻ്റെ പൊടി കാണുമല്ലോ എല്ലായിടത്തും. beetroot ഇൻ്റെ പൊടി ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും, അതുണ്ടെങ്കിൽ അതെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ beetroot ജസ്റ്റ് അരച്ചിട്ട് ഇതിൽ ചേർക്കുക കേട്ടോ. അരച്ചിട്ട് അരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട് കേട്ടോ. ഇപ്പം ഞാൻ beetroot ഇൻ്റെ പൊടിയാണ്. അപ്പോൾ ഇത് നല്ലൊരു കട്ട ചുമപ്പ് പോലെയാണ് ഇരിക്കുന്നത്, നല്ല ചുമന്നാണ് ഇരിക്കുന്നത്. പക്ഷേ നിങ്ങളിത് ഓർക്കും മുടി ചുമന്ന് പോകും, ചെമ്പിച്ച് പോകും, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഈ കോഫി പൗഡർ നമ്മുടെ മുടി ഡാർക്ക് കളറിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ ആ ഇതുണ്ടല്ലോ beetroot ഇൻ്റെ പൊടി നമ്മുടെ മുടീനെ കട്ടക്കറുപ്പാക്കാനും കൂടെ സഹായിക്കുന്നതാണ് കേട്ടോ. ഇത് വേണേൽ ഹെന്ന പൗഡറും വേണേൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഹെന്ന പൗഡർ നേരത്തെ തലയിൽ അപ്ലൈ ചെയ്തത് കൊണ്ട് ഞാൻ ഹെന്ന പൗഡർ ഇതിൻ്റെ അകത്ത് ഇടുന്നില്ല. നിങ്ങൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മുടെ നരച്ച മുടിയിൽ ആദ്യമേ ഹെന്ന ചെയ്തിരിക്കണം. ഹെന്ന ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. വേറെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും വലിയ റിസൾട്ടൊന്നും കിട്ടത്തില്ല. ഹെന്ന ചെയ്തിട്ടുള്ള മുടിയിൽ മാത്രമേ ഇതൊക്കെ ചെയ്താൽ നമ്മുടെ മുടി കറുത്ത് വരത്തുള്ളൂ കേട്ടോ. അത് നൂറ് ശതമാനം റിസൾട്ടുമാണ് കേട്ടോ. അപ്പോൾ അതേ ഇതൊന്ന് ഇങ്ങനെ തന്നെ ഒന്ന് വെച്ചാൽ പോരാ, നമുക്ക് നമുക്ക് നേരെ നടുപ്പത്ത് വെച്ച് ഒന്ന് ജസ്റ്റ് കുറുക്കിയെടുക്കാം. അതായത് വലിയ കട്ടിയില്ലാത്ത രീതിയിലും ലൂസ് ലൂസാകാത്ത രീതിയിലും വേണം ഇതൊന്ന് ഒന്ന് ഇതാക്കിയെടുക്കാം, കുറുക്കിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ ഇത് കണ്ടില്ലേ, നമ്മുടെ ആ ഒരു മിക്സ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, ഇതേ രീതി. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിൽ നല്ല ചുമന്നിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതൊരു അഞ്ച് മിനിറ്റ് നിങ്ങൾ വെച്ച് കഴിയുമ്പോൾ നല്ല ഡാർക്ക് കളറിലേക്ക് വരുന്നത് കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഈ ഒരു കളർ പിടിച്ച് മുടി ചെമ്പിച്ച് പോകും ചുമന്ന് പോകുന്ന ആരും വിചാരിക്കണ്ട കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആ ഒരു സൂത്രം നല്ല കട്ട കറുപ്പാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാധനമാണ് നമ്മുടെ തലമുടിയിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും കണ്ടോ, ആ ചുമന്ന കളർ അതെല്ലാം പോയിട്ട് നല്ല ഡാർക്ക് കളറിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു മുടി നമ്മുടെ നരച്ച മുടീനെ കട്ടക്കറുപ്പാക്കാൻ സഹായിക്കുന്ന ഒറ്റ യൂസിൽ നിങ്ങൾക്ക് ഒരു റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ മുടി മുടിയിൽ എണ്ണമയം ഒട്ടും കാണരുത്. മുടി ഷാമ്പു ചെയ്ത് കഴുകിയതായിരിക്കണം. എന്നിട്ട് നിങ്ങളിത് പുരട്ടുക. ഇരുപത് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് മാത്രം തലയിൽ തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം സാധാ പച്ചവെള്ളത്തിൽ കഴുകിക്കളയുക. പിന്നെ രണ്ട് ദിവസത്തേക്ക് എണ്ണയൊന്നും വെക്കരുത് കേട്ടോ, എന്നാലൊക്കെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് നാച്ചുറലാണ്, ഒരു യാതൊരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതാണ്, അലർജി ഇല്ലാത്തതാണ്. അപ്പോൾ നമ്മൾ കെമിക്കലൊക്കെ മേടിച്ച് തലമുടിയിലടിച്ച മുടിയൊന്നും കളയേണ്ട, അസുഖങ്ങളൊന്നും വരുത്തി വെക്കേണ്ട. നമ്മുടെ വീട്ടിൽ ഈ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ഇച്ചിരി മെനക്കെട്ടാൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. കണ്ടല്ലേ, ഇതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ നല്ല നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. ഞങ്ങളുടെ കുട്ടിയുടെ തലയിലും കുട്ടിയുടെ തലയിലും ഞങ്ങളുടെ തലയിലൊക്കെ ഇതാണ് അപ്ലൈ ചെയ്യുന്നത്. ഒരുപാട് മുടിയൊന്നും നരച്ചിട്ടില്ലെങ്കിലും നരച്ച മുടിയുടെ ഭാഗങ്ങളിൽ മാത്രം ഇത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഞാൻ നരച്ച മുടിയുടെ ഭാഗത്ത് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഫുള്ള് മുടി നരച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫുൾ അപ്ലൈ ചെയ്തോളൂ കേട്ടോ. പക്ഷേ ആദ്യമേ നിങ്ങൾ ഹെന്ന ചെയ്തിരിക്കണം, മറക്കാതെ ഹെന്ന ചെയ്യണം, എന്നാലേ റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ, അതായത് നരച്ച മുടി കറുപ്പിക്കുന്ന എന്തെങ്കിലും ഒരു നല്ല വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ അത് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ടിപ്പ് അറിയാമെങ്കിൽ അതുകൂടെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.